നമസ്കാരം. ഈ തെരഞ്ഞെടുപ്പ് എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും അതിനിർണായകമാണ്. ഇന്ത്യയുടെ ഭാവിയെ നിർണ്ണയിക്കുന്ന ഒരു രാഷ്ട്രീയ തെരഞ്ഞെടുപ്പാണിത്. രണ്ടായിരത്തി പതിനാലിൽ അധികാരം നിലനിർത്താൻ കോൺഗ്രസ് മത്സരിച്ചപ്പോൾ അധികാരത്തിലേക്ക് എത്താനായിരുന്നു ബി ജെ പി ശ്രമിച്ചത്. അതുകൊണ്ട് തന്നെ അതിനപ്പുറത്തേക്ക് ആ തെരഞ്ഞെടുപ്പിന് പ്രസക്തി ഉണ്ടായിരുന്നില്ല. രണ്ടായിരത്തി പത്തൊൻപതിൽ ഭൂരിപക്ഷം വർദ്ധിപ്പിച്ച് ജനപിന്തുണ തെളിയിക്കാനായിരുന്നു ബി ജെ പി ശ്രമിച്ചത്. അധികാരത്തിലേക്ക് തിരിച്ചു വരാനാണ് കോൺഗ്രസ് ശ്രമിച്ചത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പ് അങ്ങനെയല്ല. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം ഉറപ്പാക്കി അവർക്ക് നടപ്പിലാക്കാൻ കഴിയാതിരുന്ന പല സുപ്രധാനമായ നീക്കങ്ങളും നടപ്പിലാക്കേണ്ട സമയമാണ്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അധികാരത്തിലേക്ക് ഇനിയെങ്കിലും തിരിച്ചു വരാനുള്ള അവസാനത്തെ അവസരവുമാണ് ഇത്. ഭാരതത്തിന്റെ നിലനിൽപ്പിനായുള്ള, രാജ്യത്തിന്റെ ഭരണഘടന സംരക്ഷിക്കാനുള്ള തെരഞ്ഞെടുപ്പാണെന്ന് കോൺഗ്രസും പറയുന്നു. അതേസമയം സി പി ഐ എമ്മിനും ഈ തെരഞ്ഞെടുപ്പ് അതിനിർണായകമാണ്. രൂപീകരിക്കപ്പെട്ട അന്ന് മുതൽ ദേശീയ പാർട്ടിയായി നിലനിൽക്കുന്ന സി പി എം അവരുടെ ഐഡന്റിറ്റി നിലനിർത്താനും അവരുടെ ചിഹ്നം നിലനിർത്താനും അവരുടെ ചുവപ്പ് നിലനിർത്താനുമുള്ള ജീവൻ മരണ പോരാട്ടമായി ഈ തെരഞ്ഞെടുപ്പിനെ കാണുന്നു. ഈ തെരഞ്ഞെടുപ്പിൽ പ്രതീക്ഷിച്ചതുപോലെയുള്ള നേട്ടമുണ്ടാക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ സി പി എമ്മിന് അരിവാൾ ചുറ്റിക നക്ഷത്രം നഷ്ടപ്പെടുകയും അവരുടെ ചുവപ്പ് കുത്തക ഇല്ലാതാവുകയും ചെയ്യും. പാർട്ടിക്കാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ നെഞ്ചോട് ചേർത്തതാണ് അവരുടെ ചിഹ്നമായ അരിവാൾ ചുറ്റിക നക്ഷത്രവും അവരുടെ ചെങ്കൊടിയും. ഇത് നഷ്ടപ്പെടുന്ന സാഹചര്യത്തിലേക്ക് നീങ്ങുമോ എന്ന ഭയാശങ്കയോടെ നോക്കിയിരിക്കുകയാണ് സി പി ഐ എം. ഒരു രാഷ്ട്രീയ പാർട്ടി ദേശീയ പാർട്ടിയായി തുടർന്നാൽ മാത്രമേ അവർക്ക് രാജ്യം മുഴുവൻ ആ പതാകയും കൊടിയും ചിഹ്നവും ഉപയോഗിക്കാൻ കഴിയൂ. സംസ്ഥാന പാർട്ടിയാണെങ്കിൽ ആ സംസ്ഥാനത്ത് ഉപയോഗിക്കാൻ കഴിയുമെങ്കിലും മറ്റൊരു സംസ്ഥാനത്ത് അതേ പതാകയും അതേ കൊടിയും വേറൊരു പാർട്ടിക്കോ വേറൊരു വ്യക്തിക്കോ ഉപയോഗിക്കാൻ കഴിഞ്ഞെന്ന് വരാം. ഉദാഹരണത്തിന് കേരള കോൺഗ്രസ് എന്ന് പറയുന്ന നമ്മുടെ നാട്ടിലെ ഇപ്പോൾ ഇടതുപക്ഷത്തിന്റെ ഭാഗമായി നിൽക്കുന്ന മാണി വിഭാഗത്തിന്റെ ചിഹ്നം രണ്ടിലയാണെങ്കിൽ അതിനേക്കാൾ വലിയ പാർട്ടിയായ അണ്ണാ ഡി എം കെയുടെ തമിഴ്നാട്ടിലെ ചിഹ്നം രണ്ടിലയാണ്. അണ്ണാ ഡി എം കെ കേരളത്തിൽ പലയിടങ്ങളിലും മത്സരിക്കുമ്പോൾ രണ്ടില ചിഹ്നത്തിൽ തന്നെയാണ് ഇവിടെയും മത്സരിക്കുന്നത്. അതായത് കേരളത്തിൽ അവർ രണ്ടിലയിൽ മത്സരിക്കുന്നു, അതേ കേരളത്തിൽ അണ്ണാ ഡി എം കെക്ക് രണ്ടിലയിൽ മത്സരിക്കാം. സമാജ്വാദി പാർട്ടിയുടെ ചിഹ്നം തന്നെ ജമ്മു കാശ്മീരിലെ ഒരു പാർട്ടിയും ഉപയോഗിക്കുന്നു. ഡി എം കെയുടെ ഉദയസൂര്യനും മറ്റു ചില സംസ്ഥാനങ്ങളിൽ ഉപയോഗിക്കപ്പെടുന്നുണ്ട്. അതുപോലെ ശിവസേനയുടെയും ജാർഖണ്ഡ് മുക്തി മോർച്ചയുടെയും ചിഹ്നം ഒന്ന് തന്നെയാണ്. ഈ അവസ്ഥയിലേക്ക് സി പി എമ്മും പോകുമോ എന്ന ആശങ്കയിലാണ് പാർട്ടി നേതാക്കൾ. അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളത്തിൽ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടി അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്ഥാനാർത്ഥി മത്സരിക്കുന്ന സാഹചര്യം സി പി എമ്മിന് ആലോചിക്കാൻ പോലും കഴിയില്ല. സി പി ഐ എം ഇപ്പോൾ ദേശീയ രാഷ്ട്രീയ പാർട്ടിയായി നിലനിൽക്കുന്നത് രണ്ടായിരത്തി പതിനാറിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കൊണ്ടുവന്ന ഒരു പരിഷ്കാരത്തിന് പുറത്താണ്. ഒരു പാർട്ടിക്ക് ദേശീയ പാർട്ടി പദവി കൊടുത്താൽ പത്ത് വർഷത്തേക്ക് അത് നിലനിൽക്കും. അതുകൊണ്ട് മാത്രമാണ് ഇപ്പോൾ തന്നെ ദേശീയ പാർട്ടി പദവി നഷ്ടപ്പെട്ട സി പി ഐ എം രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ നിലനിൽക്കുന്നത്.
രണ്ടായിരത്തി ഇരുപത്തി ആറിന് മുൻപ് ദേശീയ പാർട്ടി പദവിയിലേക്ക് തിരിച്ചു വരാൻ കഴിഞ്ഞില്ലെങ്കിൽ സി പി എമ്മിന് അവരുടെ ചിഹ്നവും നഷ്ടപ്പെടും, പതാകയും നഷ്ടപ്പെടും, അവരുടെ ചുവപ്പ് നിറവും നഷ്ടപ്പെടും. മൂന്ന് മാനദണ്ഡങ്ങളാണ് ഒരു രാഷ്ട്രീയ പാർട്ടിയെ ദേശീയ പാർട്ടിയായി അംഗീകരിക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മുമ്പോട്ട് വയ്ക്കുന്നത്. ഒന്ന്, ഏറ്റവും ഒടുവിൽ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നാല് സംസ്ഥാനങ്ങളിൽ നിന്നായി ആകെ ആറ് ശതമാനം വോട്ടും നാല് എം പിമാരും ഉണ്ടാവണം. സി പി എമ്മിനെ ആകപ്പാടെ കേരളത്തിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നുമായി മൂന്ന് എം പിമാർ മാത്രമേ ഉള്ളൂ. കേരളത്തിൽ ഇരുപത്തഞ്ച് ദശാംശം എട്ട് ശതമാനവും ത്രിപുരയിൽ പതിനേഴ് ദശാംശം ഏഴ് ശതമാനവും ബംഗാളിൽ ആറ് ശതമാനവും വോട്ട് കിട്ടിയെങ്കിലും നാലാമതൊരു സംസ്ഥാനത്തെ ആറ് ശതമാനം ഇല്ലാത്തതും മൂന്ന് സീറ്റിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതും അവർക്ക് തലവേദനയാണ്. അതുകൊണ്ട് തന്നെ സി പി എമ്മിനെ ദേശീയ പാർട്ടി പദവിയിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ തുടരാൻ കഴിയില്ല. ഈ സാഹചര്യത്തിലേക്ക് അവർ ഇപ്പോൾ മാറണം. അതായത് കുറഞ്ഞത് ആറ് ശതമാനം വോട്ട് നാല് സംസ്ഥാനങ്ങളിൽ കിട്ടണം, നാല് സീറ്റുകളും നേടണം. സി പി എമ്മിനെ നാല് സംസ്ഥാനങ്ങളിൽ ആറ് ശതമാനം വോട്ടുറപ്പിക്കാൻ നാല് സീറ്റുകൾ ഈ നാല് സംസ്ഥാനങ്ങളിൽ നിന്നും നേടാനും കഴിഞ്ഞെന്ന് വരില്ല. രണ്ടാമത്തെ ഓപ്ഷൻ, ലോക്സഭയിലെ മൊത്തം സീറ്റിന്റെ രണ്ട് ശതമാനം, അതായത് പതിനൊന്ന് സീറ്റുകൾ നേടുക, അത് മൂന്ന് സംസ്ഥാനത്ത് നേടുക എന്നതാണ്. സി പി എമ്മിന് പതിനൊന്ന് സീറ്റ് നേടാൻ കഴിയില്ല എന്ന് നമുക്ക് പറയാൻ സാധ്യമല്ല. എന്നാൽ മൂന്ന് സംസ്ഥാനങ്ങളിൽ നിന്ന് നേടണം. കേരളത്തിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും കിട്ടാം. ബംഗാളിൽ നിന്ന് ഒരു സീറ്റെങ്കിലും നേടിയാൽ മാത്രമേ ആ കടമ്പ മറികടക്കാൻ കഴിയൂ. അത് സാധിക്കില്ലെങ്കിൽ ആ ഓപ്ഷനും സി പി എമ്മിന് മുമ്പിൽ കൊട്ടിയടയ്ക്കപ്പെടും. മൂന്നാമത്തെ ഓപ്ഷൻ, നാല് സംസ്ഥാനങ്ങളിലെങ്കിലും സംസ്ഥാന പദവി ഉണ്ടാവുക എന്നതാണ്. അവിടെയാണ് സി പി എം ഇപ്പോൾ പിടിച്ചു നിൽക്കുന്നത്. ത്രിപുരയിലും ബംഗാളിലും കേരളത്തിലും തമിഴ്നാട്ടിലും സി പി എമ്മിന് ഇപ്പോൾ സംസ്ഥാന പദവിയുണ്ട്. കേരളത്തിലും ത്രിപുരയിലും കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാന പദവിക്ക് ആവശ്യമായ വോട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ കടമ്പ മാറിയിരിക്കുന്നു. എന്നാൽ ബംഗാളിൽ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാന പദവിക്കുള്ള വോട്ട് കിട്ടാതെ പോയി. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തമിഴ്നാട്ടിൽ അവർക്ക് ഇപ്പോഴുള്ള രണ്ട് സീറ്റ് നിലനിർത്താൻ കഴിഞ്ഞാൽ ആ സംസ്ഥാന പദവിയിൽ അവർക്ക് തുടരാൻ കഴിയും. കേരളത്തിലും ത്രിപുരയിലും ഇപ്പോൾ തന്നെയുണ്ട്. എന്നാൽ ബംഗാളിലെ സ്ഥിതി ദയനീയമാണ്. എന്ന് വെച്ചാൽ നാല് സംസ്ഥാനങ്ങളിലെ സംസ്ഥാന പദവിയും അവർക്ക് നിലനിർത്താൻ കഴിഞ്ഞെന്ന് വരില്ല. അതുകൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ ഈ മൂന്ന് മാനദണ്ഡങ്ങളിൽ ഒന്നെങ്കിലും ശരിയാക്കിയില്ലെങ്കിൽ, അതായത് നാല് സംസ്ഥാനങ്ങളിലും സംസ്ഥാന പദവി നിലനിർത്തുന്ന തരത്തിലുള്ള വോട്ടെങ്കിലും നേടാൻ കഴിഞ്ഞില്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ആറോടുകൂടി സി പി എമ്മിന്റെ ദേശീയ പാർട്ടി പദവി ഇല്ലാതാകും. നിലവിലുള്ള ദേശീയ പാർട്ടി പദവിക്ക് പത്ത് വർഷത്തെ സംരക്ഷണമുള്ളതുകൊണ്ട് അത് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ തീരും. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ അത് പരിഗണിക്കുമ്പോൾ ഇതിനു മുമ്പുള്ള തെരഞ്ഞെടുപ്പ് പരിഗണിക്കുന്നത് ഈ തെരഞ്ഞെടുപ്പോ അല്ലെങ്കിൽ ഇതിനു മുമ്പുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പോ ആണ്. നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ പരിഗണിച്ചാൽ കേരളത്തിലും ത്രിപുരയിലും മാത്രമാണ് സി പി എമ്മിന് സംസ്ഥാന പദവി നിലനിർത്താൻ കഴിയുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പരിഗണിക്കണമെങ്കിൽ കേരളത്തിന് പുറമെ തമിഴ്നാട്ടിലും ബംഗാളിലും മറ്റേതെങ്കിലും ഒരു സംസ്ഥാനത്തും അവർക്ക് സീറ്റും വോട്ടും നേടേണ്ടി വരും.
ആകെ ഒരു പ്രതീക്ഷ രാജസ്ഥാനിൽ ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി ഒരു സീറ്റ് കിട്ടിയിട്ടുള്ളത് ജയിക്കുമെന്നതാണ്. അങ്ങനെ ജയിച്ചാൽ മറ്റൊരു സംസ്ഥാനത്ത് അവർക്ക് സീറ്റ് നേടി എന്ന പരിഗണന കിട്ടും. അങ്ങനെ രാജസ്ഥാനിലും തമിഴ്നാട്ടിലും കേരളത്തിലുമായി നാല് സീറ്റ് ഒപ്പിക്കാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതൊക്കെ വെറും പ്രതീക്ഷയാണ്. ഇതൊന്നും സാധിച്ചില്ലെങ്കിൽ സി പി എമ്മിന് രണ്ടായിരത്തി ഇരുപത്തി ആറോടെ ദേശീയ പാർട്ടി പദവി ഇല്ലാതാകും. സി പി എമ്മിന്റെ ചെങ്കൊടിയും അരിവാൾ ചുറ്റിക നക്ഷത്രവും മറ്റു പാർട്ടിക്കാർ ഉപയോഗിക്കുന്ന സാഹചര്യമുണ്ടാവും.